എന്തായാലും ഇപ്പോൾ ഈ 2 വർഷത്തിന് ശേഷം നമുക്ക് വേണം വളരെ പെട്ടെന്ന് എന്ന് പറയാം അല്ലെ, ഒരു ശിക്ഷാവിധി വന്നിരിക്കുകയാണ്. സംതൃപ്തിയുണ്ടോ?
സംതൃപ്തിയുണ്ട്, സംതൃപ്തിയുണ്ട്. കാരണം വെച്ചാൽ പരമാവധി നീട്ടാനുള്ള എല്ലാ മാർഗങ്ങളും പ്രതികൾ വക്കീലിനെ കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം മറ്റ് സ്പ്ലിറ്റ് ചാർജാണ് ഇതിൽ വന്നിരിക്കുന്നത്. രണ്ട് ചാർജുകൾ ഒന്നിച്ച് നടത്തണമെന്ന് പറഞ്ഞിട്ടുള്ള കോടതിയിൽ ഇപ്പോൾ അത് സുപ്രീം കോടതി വരെ പോയി. ഒന്നിലും ഇതില്ലാതെ എല്ലാത്തിലും നീതിപൂർവമായ ഒരു കാര്യം കണ്ടെത്താൻ പറ്റിയതിൽ വളരെയധികം സംതൃപ്തിയുണ്ട്. ഇതിൽ അർഹമായ ശിക്ഷ തന്നെയാണ്, അത്യപൂർവമായ കേസ് തന്നെയാണ്.
പ്രതികൾക്ക് അർഹമായ ശിക്ഷ തന്നെ, അതായത് അപൂർവങ്ങളിൽ അപൂർവം മുഴുവൻ ആളുകൾക്കും.
പ്രതികൾക്ക് അർഹമായ ശിക്ഷ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അതിൽ
നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നേരിട്ട് കണ്ട ആളുകളാണ് അല്ലെ?
അതെ അതെ, ഭയങ്കര ഭീകരാന്തരീക്ഷം തന്നെയായിരുന്നു.
അത്രത്തോളം ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് തന്നെയാണ്
അത് ഒരു നോക്ക് ഒരു പ്രാവശ്യത്തിൽ കൂടുതൽ അദ്ദേഹത്തെ കാണാൻ പറ്റില്ലായിരുന്നു. അത്.
ഈ സംഭവ സമയത്ത് രഞ്ജിത്തിന്റെ അമ്മയും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. നമുക്ക് അമ്മയുടെ പ്രതികരണം കൂടെ തേടാം. അമ്മ, ഇപ്പൊ മുഴുവൻ പ്രതികൾക്കും വധശിക്ഷയാണ് കിട്ടിയിരിക്കുന്നത്. സന്തോഷമുണ്ടോ?
കോടതിയുടെ ഇതിൽ സംതൃപ്തിയുണ്ട്, സംതൃപ്തിയുണ്ട്.
അല്ല, നമ്മൾ കോടതിയിൽ പൂർണ്ണമായ വിശ്വാസം ഉണ്ടായിരുന്നു. അത് എങ്ങനെ നമ്മളത് പ്രസൻറ്റ് ചെയ്യും എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഏറ്റവും വലിയ ഇത്. Because ഇത് ഒരു പ്രോസിക്യൂഷൻ പറഞ്ഞ പോലെ ഇത് ഒരു കൊലപാതകമല്ല, ഇത് ഞങ്ങൾ നാലഞ്ച് പേര് ഒരുമിച്ച് കൊല ചെയ്യുകയാണ് അവർ ചെയ്തത്. അപ്പോൾ ഇത് എങ്ങനെയായി പരിണമിക്കുമെന്ന് നമുക്ക് ഉറപ്പില്ലായിരുന്നു. പക്ഷേ നമുക്ക് നീതി പീഠത്തിൽ പൂർണ്ണമായ വിശ്വാസം ഉണ്ടായിരുന്നു. അതൊന്നും കൂടെ ഉറപ്പിക്കുന്ന ഒരു വിധിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എല്ലാവർക്കും വധശിക്ഷയും പിന്നെ ജീവപര്യന്തവും പിന്നെ വേറെ സെപ്പറേറ്റ് IPCകളിൽ വേറെ ശിക്ഷയും എല്ലാം കൊടുത്തിരിക്കുന്നത് നമുക്ക് ഈ നീതിന്യായ വ്യവസ്ഥ ഇവിടെ നിലനിൽക്കുന്നുവെന്ന് ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. ഞങ്ങൾ ആസ് എ ഫാമിലി ഞങ്ങൾ വളരെ വളരെ സംതൃപ്തരാണ്. കോടതിക്ക് ഇത് മനസ്സിലായതിലും പ്രോസിക്യൂഷൻ അത് കറക്റ്റായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ പറ്റിയതിലും. പിന്നെ ഇത് മാത്രമല്ല, പോലീസിൻ്റെ ഒരു വലിയ ടീമുണ്ട്. അത് ആലപ്പുഴ പോലീസ് ടീം മാത്രമല്ല, വേറെ പലയിടത്തുനിന്നും ഉണ്ടായിരുന്നു. അവർ കറക്റ്റായിട്ട് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടും കൂടി മാത്രമാണ് ഇതിങ്ങനെ ആകാൻ പറ്റുന്നത്. ഞങ്ങൾ തീർത്തും സംതൃപ്തരാണ്.
അനു, കോടതി വിധിയിൽ പൂർണ്ണ സംതൃപ്തിയുണ്ട് എന്നാണ് രഞ്ജിത്ത് ശ്രീനിവാസന്റെ കുടുംബം പ്രതികരിച്ചിരിക്കുന്നത്.